Bigg Boss Malayalam season ഏഴിൻ്റെ ആവേശോജ്വലമായ യാത്ര നവംബർ ഏഴിന് അവസാനിക്കുകയാണ്. ഇരുപത്തിനാല് മത്സരാർത്ഥികൾ പങ്കെടുത്ത ഈ സീസൺ അതിൻ്റെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് അടുക്കുമ്പോൾ ഇപ്പോൾ അഞ്ച് മത്സരാർത്ഥികളാണ് വീടിനകത്ത് ശേഷിക്കുന്നത്. അനീഷ്, അനുമോൾ, അക്ബർ, നെവിൻ, ഷാനവാസ് എന്നിവരടങ്ങുന്ന അഞ്ച് ഫൈനലിസ്റ്റുകൾ. നൂറ് ദിവസത്തെ ഈ യാത്ര വിജയകരമായി പൂർത്തിയാക്കി ഈ അഞ്ച് പേരിൽ ആരാവും ടൈറ്റിൽ വിന്നർ എന്ന ആകാംക്ഷ നിൽക്കുമ്പോഴും മത്സരബുദ്ധിയോടെ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് നൂറ് ദിവസങ്ങൾ biggboss വീടിനകത്ത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നത് ഓരോരുത്തരെ സംബന്ധിച്ചും അഭിമാനകരമായ കാര്യമാണ്. biggboss വിജയിക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന സമ്മാനത്തുക അമ്പത് ലക്ഷം രൂപയാണ്. എന്നാൽ ഈ സീസണിലെ ചില ടാസ്കുകളും നിയമങ്ങളും സമ്മാനത്തുകയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. മണി ബോക്സ് ടാക്സിന് പകരം ഈ തവണ അവതരിപ്പിച്ച ബിഗ് ബിഗ് ബാങ് വീക്ക് ടാക്സുകളിലൂടെ മത്സരാർത്ഥികൾ നേടിയ തുക അത്രയും ഗ്രാൻഡ് പ്രൈസിൽ നിന്നാണ് കുറയുന്നത്. ഈ കുറവുകൾക്ക് ശേഷം ഒന്നാം സമ്മാനം നേടുന്ന മത്സരാർത്ഥിക്ക് ലഭിക്കുക നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. കൂടാതെ സമ്മാനത്തുകയ്ക്ക് നികുതിയും മുപ്പത് ശതമാനം വരെ നികുതിയും ബാധകമാകും. ഇതിനു പുറമെ സ്പോൺസർമാർ പ്രഖ്യാപിക്കുന്ന കാറുകളും മറ്റ് സർപ്രൈസ് സമ്മാനങ്ങളും വിജയി കാത്തിരിക്കുന്നുണ്ടാവും. മത്സരാർത്ഥിയുടെ മുൻപ് ലഭിച്ച പ്രശസ്തി, സെലിബ്രിറ്റി പദവി, ഒപ്പിട്ട കരാർ എന്നിവയും ആശ്രയിച്ചാണ് പ്രതിദിന പ്രതിഫലം നിശ്ചയിക്കുന്നത്. നൂറ് ദിവസം വീട്ടിൽ പൂർത്തിയാക്കിയപ്പോൾ മത്സരാർത്ഥികൾ സാമ്പത്തികമായി എത്രത്തോളം നേട്ടമുണ്ടാക്കി, ഓരോ ഫൈനലിസ്റ്റും നേടിയ പ്രതിഫലത്തിന്റെ ഏകദേശ കണക്കുകൾ പരിശോധിക്കാം. കൂട്ടത്തിൽ ഏറ്റവും അധികം പ്രതിഫലം കൈപ്പറ്റുന്ന രണ്ട് പേർ അനുമോളും ഷാനവാസുമാണ്. ഏറ്റവും കുറഞ്ഞ പ്രതിഫലം കൈപ്പറ്റുന്ന ആൾ അനീഷ്. ഈ തവണ biggbossിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന മത്സരാർത്ഥി അനുമോളാണ്. ഒരു ദിവസത്തിന് പ്രതിഫലമായി അനുമോൾക്ക് ലഭിക്കുന്നത് അറുപത്തയ്യായിരം രൂപയാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് biggboss വീട്ടിൽ നൂറ് ദിവസങ്ങൾ പൂർത്തിയാക്കി ഇറങ്ങുമ്പോൾ പ്രതിഫലമായി മാത്രം അനുമോളുടെ കയ്യിലെത്തുക അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഷാനവാസ് കുങ്കുമപ്പൂവ് എന്ന ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലൂടെ പരമ്പരയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നടനാണ് ഷാനവാസ്. പ്രതിദിനം മുപ്പത്തയ്യായിരം രൂപയാണ് ഷാനവാസിന് പ്രതിഫലമായി biggbossിൽ നിന്ന് ലഭിക്കുന്നത്. ഇതനുസരിച്ച് biggboss വീട്ടിൽ നൂറ് ദിവസങ്ങൾ പൂർത്തിയാക്കി ഇറങ്ങുമ്പോൾ പ്രതിഫലമായി ഷാനവാസിന്റെ കയ്യിലെത്തുക മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അക്ബർ ഖാൻ വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ദിവസത്തിന് പ്രതിഫലമായി അക്ബറിന് ലഭിക്കുന്നത് അയ്യായിരം രൂപയാണ്. ഈ കണക്കുകൾ ശരിയാണെങ്കിൽ അക്ബറിന് ലഭിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. ഈ കണക്കുകൾ ശരിയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാണ് നൂറ് ദിവസം പൂർത്തിയാക്കിയ അക്ബറിന് ലഭിക്കുക. നെവിൻ അക്ബറിന് സമാനമായ പ്രതിഫലം തന്നെയാണ് നെവിനും കൈപ്പറ്റുന്നത് എന്ന് റിപ്പോർട്ടുകളുണ്ട്. നെവിനും ഒരു ദിവസത്തെ പ്രതിഫലമായി അയ്യായിരം രൂപയാണ് അടുത്ത് അയ്യായിരം രൂപയ്ക്ക് അടുത്താണ് ലഭിക്കുന്നുണ്ട്. അഞ്ച് ലക്ഷം രൂപയോളം നെവിനും തൻ്റെ biggboss യാത്രയ്ക്ക് ഒടുവിൽ കൈകളിലെത്തും.
അനീഷ് കോമണർ വിഭാഗത്തിൽ ഷോയിലേക്ക് എത്തിയ അനീഷിന് സെലിബ്രിറ്റി മത്സരാർത്ഥികളെ പോലെ വലിയ പ്രതിഫലം ലഭിക്കാൻ സാധ്യതയില്ല. biggboss മത്സരാർത്ഥികളുടെ അടിസ്ഥാന വേതനമായ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം വരെ ആയിരിക്കും അദ്ദേഹത്തിന്റെ പ്രതിദിന ശമ്പളം. എങ്കിലും ഷോയിൽ നൂറ് ദിവസം പൂർത്തിയാക്കി പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നത് ഒരു സെലിബ്രിറ്റി പദവിയോടെയാണ് എന്ന വലിയ നേട്ടം അനീഷിനുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടം ഇതിൽ വന്നിരിക്കുന്ന രണ്ടു പേർക്കാണ്. ഒന്ന് അനുമോൾക്കും മറ്റൊന്ന് ഷാനവാസിനും. ലക്ഷങ്ങളാണ് ഇവരുടെ കയ്യിലേക്ക് വരുന്നത്. പക്ഷെ അനീഷ് അനീഷിന് അതിനേക്കാൾ പേര് ഈ ഷോയിലൂടെ കിട്ടിയിട്ടുണ്ട്. ആളുകൾ ജയിക്കാൻ ആഗ്രഹിച്ചത് അനീഷാണ്. കൂടുതലും സാധാരണക്കാർ ജയിക്കാൻ ആഗ്രഹിച്ചത് അനുമോളേക്കാൾ ജയിക്കണമെന്ന് ആഗ്രഹിച്ചത് അനീഷാണ്. അതുകൊണ്ട് തന്നെ അനീഷ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഒരുപാട് ഇതിലും വലിയ കാശ് അനീഷിന് ഉണ്ടാക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ടാറ്റ.